ഹായ്, ഹലോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആർക്കാന്ന് വെച്ചാൽ ആർക്കുമല്ല, എന്റെ സ്വന്തം കെട്ടിയവന്. കാരണം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ. അപ്പോൾ എനിക്ക് ഒരു പിരി ദിവസം ചില നേരത്ത്, പ്രത്യേകിച്ച് വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പിരി ദിവസമാണോ എന്ന് എനിക്ക് തന്നെ ഡൗട്ട് തോന്നും. വേറെ ഒന്നല്ല, 100 200 മുടക്കി ഒരു ചെറിയ ഗിഫ്റ്റ് തന്നെ മേടിക്കുന്നതിന് പകരം മെനക്കെട്ടിരുന്ന് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നല്ല കുപ്പിക്ക് പെയിൻ്റ് അടിച്ചാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഞാനേ സർപ്രൈസായിട്ട് ആദ്യം തന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല സ്വീറ്റ് മെമ്മറീസുള്ള രണ്ട് ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ചെറിയൊരു ബോട്ടിൽ കൂടി നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ സർപ്രൈസായിട്ട് എന്റെ സ്വന്തം ഹസ്ബൻഡിന് ഞാൻ ഗിഫ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഓട്ടിവ നമുക്ക് കാണാട്ടാ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബോട്ടിൽ ആർട്ടിൻ്റെ മെയിൻ താരം എന്ന് പറഞ്ഞാൽ ഗ്ലൂ ഗണ്ണാണ്. ഞാൻ ആദ്യം തന്നെ ഒരു പേപ്പറിൽ കുറച്ച് ഹാർട്ടൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഹാർട്ടൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മളത് കുറച്ച് ഉണങ്ങാൻ വെച്ച് കഴിഞ്ഞിട്ട് ഇളക്കി പറിച്ചെടുക്കുക. ഇളക്കി പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് മെസ്സിയായി, കുഴപ്പമില്ല. അത് നമ്മളൊരു കത്രിക വെച്ചിട്ട് ചെറുതായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ചെറുതായിട്ട് കട്ട് ചെയ്താൽ അപ്പോൾ ഷേപ്പാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നെയിൽ പോളിഷ് വെച്ചിട്ട് നല്ല റെഡ് കളർ കൊടുക്കാം കേട്ടോ. അക്രിലിക് പെയിൻറ്റൊക്കെ യൂസ് ചെയ്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പെയിൻറ്റ് യൂസ് ചെയ്ത് കളർ കൊടുക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ ഈ നെയിൽ പോളിഷ് വെച്ചാകുമ്പോൾ. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗൺ വെച്ചുണ്ടാക്കിയ എല്ലാ ഹാർട്ട് ഷേപ്പുകളും നെയിൽ പോളിഷ് വെച്ച് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്. അത് ദേ ഇത്രയും ഹാർട്ടുകളാണ് ഞാൻ ഉണ്ടാക്കി വെച്ച് വെക്കുന്നത്. ഇനി അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുപ്പിക്ക് പെയിൻ്റ് അടിക്കണം. അപ്പോൾ ചെറിയൊരു ബോട്ടിൽ എനിക്ക് കിട്ടി. ഞാൻ അതിനൊരു പീച്ച് ഷെയ്ഡ് അടിക്കുക. അത് നമ്മൾ ഒരു ഫസ്റ്റ് കോട്ടൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഉണങ്ങാൻ വെച്ചിട്ട് സെക്കൻഡ് കോട്ടൊക്കെ കൊടുക്കണം. ഞാനിപ്പോൾ അതിന് ഫസ്റ്റ് കോട്ടാട്ടോ കൊടുക്കണത്. അങ്ങനെ ഇപ്പം നമ്മുടെ കുപ്പിക്ക് ഫസ്റ്റ് കോട്ട് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കാണാൻ എന്ത് രസമാണ്. എനിക്കിപ്പോൾ ഒരു കോട്ടും കൂടിയും കൊടുക്കാൻ തോന്നി, അപ്പോഴൊരു ഫിനിഷിങ് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ നമ്മൾ കുപ്പിക്ക് സെക്കൻഡ് കോട്ട് പെയിൻറ്റ് കൊടുക്കുക. അപ്പം ഞാൻ ഈ സെക്കൻഡ് കോട്ട് കൊടുക്കുന്നത് ഫസ്റ്റ് കോട്ട് നല്ലപോലെ ഉണങ്ങിയ ശേഷം കേട്ടോ. ശരിക്കും ഒരു ദിവസം 2 ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ റിസൾട്ട് കിട്ടും. അങ്ങനെ സെക്കൻഡ് കോട്ടും ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടോ. എന്താണെന്നറിയില്ല, ഈ ആലുകുലത്തെ പണിക്ക് ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇൻട്രസ്റ്റാ, നേരം കൊണ്ട് അറിയില്ല. നമ്മുടെ ഒരു കുപ്പി എന്ന് പറഞ്ഞ ചാനലുണ്ടായിരുന്നു. ആ ചാനൽ കണ്ടിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇൻസ്പയർഡ് ആയത്. കുപ്പിയിലെ കുപ്പിയുടെ കുപ്പി വീടും എല്ലാം എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ കുട്ടി ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ പണികളൊക്കെ ചെയ്തു തുടങ്ങിയത്. ആദ്യം തന്നെ ഞാൻ ബോട്ടിലുമല്ല തുടങ്ങിയത്. അങ്ങനെ ഇൻസ്പയർഡായിട്ട് ഞാൻ തുടങ്ങിയ ഏർപ്പാടാണ്. പിന്നെ അതൊരു ഹരായി, പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ജാത്യാലുള്ളത് തൂത്താ പോവില്ല എന്നൊക്കെ പറയണ പോലെ ഇത് നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ള കേസാണ്. അപ്പം അതൊരു കാരണമായിന്ന് മാത്രം, ഒരു ഇൻസ്പിറേഷൻ അത്രേ ഉള്ളൂ. അപ്പം അതായത് നോക്കി പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കുപ്പിയുടെ സെക്കൻഡ് കോട്ട് ഫിനിഷായി. നോക്കി എന്ത് ഗ്ലോസി ലുക്കൊക്കെ കാണാനായിട്ട്. അത് ഉണങ്ങാതിരിക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഫോട്ടോ ഫ്രെയിം കാണിച്ചു തരാം. ഇതാട്ടാ ഞാൻ പറഞ്ഞ ഫോട്ടോ ഫ്രെയിം. മിസ്റ്റേക്ക് ആയിട്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഫോട്ടോ ഫ്രെയിം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അത് ഏതാ ഫോട്ടോ കിട്ടിയോ ഇതൊന്നും മിസ്റ്റേക്ക് ആയിട്ട് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഏതാ നോക്കിയേ, ആദ്യം കാണിച്ച ഈ ഫോട്ടോ ഞങ്ങളുടെ പോസ്റ്റ് വെഡിങ് ഫോട്ടോ ആയിരുന്നു. ഇത് ഞങ്ങളുടെ ഒരു ട്രിപ്പിന്റെ ഫോട്ടോ. ഇത് രണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് ഫോട്ടോസാണ്. അപ്പോൾ എന്താ പറയണ്ടേ, രണ്ട് ഫോട്ടോ ഒന്ന് ചേർത്ത് വയ്ക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിനി കെട്ടിയവന് കൊടുക്കുമ്പോൾ എന്താവുമെന്ന് കണ്ടറിയാം. ഇനിയിപ്പോൾ എന്താ, നമ്മുടെ പെയിന്റ് അടിച്ച ഹാർട്ട് ഷേപ്പുകളെല്ലാം നല്ലപോലെ ഡ്രൈ ചെയ്യുന്നുണ്ട്. ഇതിനി ഈ കുപ്പിയിൽ ഒട്ടിച്ച് നോക്കണം. ഇപ്പം ഞാനിത് ഇങ്ങനെ ചുമ്മാ ഒന്ന് കുപ്പിയുമ്മ വെച്ച് നോക്കാട്ടോ, ഭംഗിയുണ്ടോ ഒന്ന്. ആ പീച്ച് കളറിന് റെഡ് ഹാർട്ട് വെക്കുമ്പോൾ നല്ല രസമുണ്ട്, നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഒരു വള്ളിയും കൂടി ഉണ്ടാക്കാം. വള്ളിയും ഒരു ചുറ്റിപ്പണിഞ്ഞ് കിടക്കണ വള്ളിയുമ്മ ഹാർട്ട് ഇരിക്കുന്ന ഒരു തീമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് ഞാനൊരു നേരത്തെ ട്രേസിങ് പേപ്പർ മാറ്റിയിട്ട് ഒരു OHP sheet എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇങ്ങനെ ഒരു വള്ളി പോലെ വരച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വള്ളി വരച്ചു കൊടുത്തത് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഇളക്കി പറിച്ചെടുക്കാം. ഇളക്കി പറിച്ചെടുക്കാൻ ഞാൻ പണ്ടേ മിടുക്കിയാ കേട്ടോ. ഞാനത് ഇതൊക്കെ ഇളക്കി പറിച്ചെടുത്തിട്ട് നോക്കിക്കേ, ആ വള്ളിയും ഹാർട്ടൊക്കെ ഫിറ്റ് ചെയ്തു കേട്ടോ. ഫിറ്റ് ചെയ്യല, ഒട്ടിച്ചു. അപ്പോൾ ഞാനത് ആദ്യം ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിക്കാൻ നോക്കി, ഒട്ടിയില്ല. പിന്നെ ക്രാഫ്റ്റ് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചപ്പോഴാട്ട് ഒട്ടിയേ. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാലേ എൻ്റെ ഒരു ചെറിയ ലവ് ലെറ്ററാ. ലവ് ലെറ്റർ ആയ കാരണാട്ടോ ഞാൻ നിവർത്തി കാണിക്കാത്തത്. ഞാൻ വീണ്ടും അത് ആ കുപ്പിയിലേക്ക് തന്നെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കല്ലെങ്കിൽ എപ്പോഴും ഉള്ളതാ, എന്ത് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെറിയൊരു ലെറ്റർ എഴുതി വെക്കല്. അത് വലിയ ഇഷ്ടമാണ് എനിക്കങ്ങനെയൊക്കെ ലെറ്റർ എഴുതാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഗിഫ്റ്റ് പാക്കറ്റിലാക്കാം കേട്ടോ. ഫോട്ടോ ഫ്രെയിമും കുപ്പിയും ഞാൻ പാക്കറ്റിലാക്കി വെക്കുക. എന്നിട്ട് നമുക്കിത് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാം. ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാനായിട്ടൊന്ന് പുറത്ത് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എക്സ്പ്രഷനൊക്കെ കാണാം കേട്ടോ. പിന്നെന്താ, അത് പൊളിയാണ്ടിരുന്നാൽ മതി എന്നെ ദൈവമേ, ഇപ്പം അത്രേ ഉള്ളൂ. പിന്നെ ഞാൻ വളരെ എക്സൈറ്റഡാ സത്യമായിട്ട്.